U D F ചവിട്ടി പുറത്താക്കിയപ്പോൾ ചേർത്ത് പിടിച്ച സി പി എമ്മിനും പിണറായി വിജയനും ഒപ്പമാണ് എന്ന് പ്രഖ്യാപിച്ച് kerala congress എം. മുന്നണി വിട്ടേക്കുമെന്നത് പാർട്ടിയുടെ വിശ്വാസ്യത തകർക്കാൻ ചില കേന്ദ്രങ്ങൾ കരുതിക്കൂട്ടി നടത്തുന്ന പ്രചാരണമാണ് എന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റിക്ക് ശേഷം ജോസ് കെ മാണി ആരോപിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തേക്കാൾ സീറ്റുകൾ ആവശ്യപ്പെടുമെന്നും ജോസ് കെ മാണി പറഞ്ഞു. പാർട്ടി ഒറ്റക്കെട്ടാണ് എന്ന് വ്യക്തമാക്കാൻ എം എൽ എമാർക്കൊപ്പം ഒരുമിച്ച് നടന്നാണ് ജോസ് കെ മാണി പാർട്ടി ഓഫീസിലേക്ക് എത്തിയത്.
kerala congress എമ്മിന്റെ മുന്നണി മാറ്റം സംബന്ധിച്ചുള്ള വിവാദങ്ങളും പ്രചരണങ്ങൾക്കും അന്തിമിടുന്ന തരത്തിലായിരുന്നു പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയുടെ വാർത്താ സമ്മേളനം. സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ ഈ ഒരു വിഷയം കാര്യമായി ചർച്ച ചെയ്യേണ്ടതില്ല എന്നുള്ള നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ചില കേന്ദ്രങ്ങൾ മനഃപൂർവ്വം ഉയർത്തുന്ന ഒരു പ്രചാരണം മാത്രമാണ് ഇതെന്ന് അദ്ദേഹം സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തെ അറിയിച്ചു. അതുകൊണ്ട് തന്നെ വ്യക്തമായ ഒരു വിശദീകരണം നൽകി ഈ വിഷയം അവസാനിപ്പിക്കാമെന്നുള്ള ധാരണയിൽ എത്തുകയായിരുന്നു. മറിച്ച് ഒരു എതിരഭിപ്രായം ഉയർന്നതുമില്ല. യു ഡി എഫ് ഞങ്ങളെ ചവിട്ടി പുറത്താക്കുകയായിരുന്നു, ഇടതുപക്ഷമാണ് ചേർത്ത് പിടിച്ചത്, പിണറായി വിജയൻ സഖാവും സി പി എമ്മുമാണ് തങ്ങളെ ചേർത്ത് പിടിച്ചത് എന്നായിരുന്നു ജോസ് കെ മാണിയുടെ വാക്കുകൾ. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
kerala congress പാർട്ടിയെ ചവിട്ടി പുറത്താക്കി യു ഡി എഫിൽ നിന്ന്. അതിനുശേഷം ഞങ്ങളെ ചേർത്ത് പിടിച്ചതാരാ? ഞങ്ങളെ ചേർത്ത് പിടിച്ചത് ldf ആണ്. ഞങ്ങളെ ചേർത്ത് പിടിച്ചത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സഖാവാണ്. അപ്പോൾ അത് അഞ്ച് വർഷം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വരണോ?
ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനത്തിൽ എന്നതുപോലെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം kerala congress എം വിവിധ വിഷയങ്ങൾ നടത്തിയ ഇടപെടലുകൾ ജോസ് കെ മാണി ഓരോന്നോരോന്നായി എണ്ണിപ്പറഞ്ഞു.
പ്രതിപക്ഷം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഭരണപക്ഷത്തിരുന്നുകൊണ്ട് ഒരു ഘടകകക്ഷി എന്ന നിലയ്ക്ക് kerala congress എമ്മിന് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ മത്സരിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ kerala congress എം ചോദിക്കും. കഴിഞ്ഞ തവണ ആദ്യം പതിമൂന്ന് സീറ്റ് നൽകിയെങ്കിലും ചില കാരണങ്ങളാൽ പിന്നീട് കുറ്റ്യാടിയിൽ നിന്ന് മാറേണ്ടി വന്നു. ബാക്കി പന്ത്രണ്ട് സീറ്റുകളാണ് മത്സരിച്ചത്. ഇത്തവണ ഉറപ്പായും പതിമൂന്ന് സീറ്റ് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മൂന്നോ നാലോ സീറ്റുകൾ കൂടുതൽ ചോദിക്കുമെന്നും തങ്ങൾക്ക് അതിനുള്ള അർഹതയുണ്ടെന്നും വിവിധ തെരഞ്ഞെടുപ്പുകളിലെ വോട്ട് വിഹിതം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി ജോസ് കെ മാണി വ്യക്തമാക്കി.
ഇപ്രാവശ്യം പതിമൂന്ന് സീറ്റ് മിനിമം എങ്കിലും അത് വേണം. അത് മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് എത്രമാത്രം കടക്കാൻ കഴിയും എന്നുള്ളതും ചർച്ച ചെയ്യണം എന്ന് പാർട്ടി തീരുമാനമെടുത്തിട്ടുണ്ട്.
ഇടതു ചേർന്ന് തന്നെ പോകാനാണ് ജോസ് കെ മാണിയുടെയും kerala congress എമ്മിന്റെയും തീരുമാനം. ജോബിൻ തക്കടിക്കൊപ്പം പ്രദീപ് ജോസഫ്, Mathrubhumi News, കോട്ടയം.